സി ഇപ്പോൾ ഇപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞെങ്കിൽ ഐഫോണിനൊക്കെ വേറെ ഉപയോഗങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇ എം ഐ എടുത്ത് വാങ്ങരുത്. നമ്മുടെ ആഗ്രഹങ്ങൾ കൂടും, നമ്മുടെ ഇൻകം അത്ര ഇല്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാനായിട്ടുള്ള ചാൻസ്. ഒരു ആയിരം രൂപ കയ്യിലുള്ളപ്പോൾ അനാവശ്യ ചിലവ് നടത്താതെ ആ കുട്ടിക്ക് ഒരു മുപ്പത് ദിവസം തീർക്കണം എന്നുള്ളൊരു ബോധ്യത്തോടെ അത് ചെയ്യുമ്പോൾ ആ കുട്ടീനെ അറിയാതെ പഠിക്കുകയാണ്.
ആ, കഴിഞ്ഞ പ്രാവശ്യം ഒരു സ്റ്റഡിയിൽ ഇപ്പം വന്നതാണ്, ഇന്ത്യയിലെ നൂറ് കോടി ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ള രീതി. കാരണം ആ, ഈ ഒരു ആ, മാസ ശമ്പളത്തിൽ ഒരു ഞെരുക്കം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളൊരു സ്റ്റഡി ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വരെ അത് വൈറലാവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ആ, ഒരു ആകെ മൊത്തം എന്നുള്ള രീതിയിൽ ഈ ഒരു മണി മാനേജ്മെൻറ്റിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ അത് ആ, ഇന്നത്തെ ആളുകൾ എത്രമാത്രം ആളുകൾ ഈ മണി മാനേജ്മെൻറ്റിനെ കുറിച്ച് അവബോധരാണ് എന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇതൊക്കെ എനിക്ക് അത് അത്രയധികം ആൾക്കാർ കറക്റ്റായിട്ട് ചെയ്യുന്നില്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ എന്നാലും ഇപ്പോൾ ഒത്തിരി പേര് കുറേ ലിറ്ററേറ്റായിട്ട് വരുന്നുണ്ട്, ആൾക്കാർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഇത് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് സ്പെൻഡ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റികൾ കൂടുതലാണ്. പിന്നെ എന്തെങ്കിലും കിട്ടണം തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നേടിയെടുക്കണം എന്നുള്ളൊരു ആഗ്രഹം കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാനും നമ്മുടെ സ്പെൻഡിങ് എമൗണ്ട് കൂടാൻ ചാൻസ് ഉണ്ട്. അതൊരു മോശമാണ്. അപ്പോൾ അത് പേഴ്സൺ ടു പേഴ്സണാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ കൂടും, നമ്മുടെ ഇൻകം അത്ര ഇല്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ബേസിക്കായിട്ട് നമ്മൾ ഇപ്പോൾ പലപ്പോഴും പറയില്ലേ, നമ്മുടെ ചിലവ് ഒരു അമ്പത് ശതമാനം, നമ്മുടെ സാലറി അമ്പത് ശതമാനത്തിൽ നിർത്തുക, നമ്മുടെ എന്താണോ വാണ്ട്സിന് വേണ്ട കാര്യങ്ങൾ പെട്ടെന്നുള്ള ഷോർട്ട് ടൈമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടുള്ള അതിലൊരു ഒരു മുപ്പത് ശതമാനം അത് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇരുപത് ശതമാനം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് റിട്ടയർമെൻറ്റോ അങ്ങനത്തെ കാര്യങ്ങൾക്ക് ആ ഒരു സൈക്കിള് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വെരി ഗുഡ്. ഇത് പല രീതിയിൽ പറയാം കേട്ടോ. ഇനി അതല്ല, ഈ ഹൺഡ്രഡ് പെർസെൻറ്റേജും പൈസ തീർന്നു പോണ ആളാണെന്നുണ്ടെങ്കിൽ എഴുപത് ശതമാനത്തിൽ ചിലവ് നിർത്തുക, പതിനഞ്ച് ശതമാനത്തിൽ വാണ്ട് നിർത്തുക, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് സേവിങ്സിന് വേണ്ടി നിർത്തുക, പത്ത് ശതമാനം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുക. ഇത് അത്രയും വേസ്റ്റ് കേസിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഒരു സിറ്റുവേഷൻ പറഞ്ഞത്.
ആൾക്കാർക്ക്.
ഇനി അതല്ല, ഇതൊക്കെ ഓക്കെയാണ്, ഇനി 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 ഇത്രയും മൂന്നെണ്ണമായിട്ടൊന്നും തിരിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ അറുപത് ശതമാനത്തെ നമ്മുടെ ചിലവ് നിർത്താം, നാൽപ്പത് ശതമാനം നമ്മൾ ഓരോ ഫിനാൻഷ്യൽ ഗോൾസിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഏതാണോ ഞാൻ കൺഫ്യൂസ് ചെയ്യല്ല, പക്ഷേ ഓരോരുത്തരുടെയും ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഏതാണ് ഓപ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ ഓപ്റ്റ് ചെയ്യണമെങ്കിൽ പക്ഷേ ഒരു ഡിസിപ്ലിൻ വേണം. എത്രയാണ് ഒരു മാസം കിട്ടുന്ന ഇൻകം എത്രയാണ്, അതേമാതിരി എത്രയാണ് ഒരു മാസം ഞാൻ ചിലവ് ചെയ്യാൻ പോണ ആ ബഡ്ജറ്റ് എത്രയാണ്, അത് കൃത്യമായിട്ട് അറിയാം. അതിനേക്കാളും കുറച്ച് ചിലവാക്കാന്നുള്ളത് നമ്മുടെ ഒരു കണ്ടീഷൻ ആയിരിക്കണം.
അതെ അതെ. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യമൊക്കെ ഇപ്പോൾ വളരെ പ്രൈസ് കൂടിയൊരു ഫോൺ എന്നുള്ള രീതിയിൽ നമുക്ക് ഐഫോണിനെ എടുക്കാം. അപ്പം ആ, ആദ്യമൊക്കെ ഈ ഐഫോൺ ഉള്ളത് വളരെ ചുരുക്കം ചില ആളുകളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്നിപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു മാർക്കറ്റിൽ ഇറങ്ങുന്ന ഏറ്റവും ആ, നല്ല ഫോൺ അത് ആ, ഏതൊരാളുടെ കയ്യിലേക്കും വളരെ പെട്ടെന്ന് എത്തുന്നു, അല്ലെങ്കിൽ അയാൾക്കത് വാങ്ങാൻ പറ്റുന്നു. അതൊന്ന് ഇപ്പം നമ്മൾ നേരത്തെയൊക്കെ ഡിസ്കസ് ചെയ്ത പോലെ ഈ ഒരു ഇ എം ഐ എന്നുള്ള രീതിയിലേക്കാണ് വരുന്നത്. അപ്പം നമുക്ക് കിട്ടുന്ന സാലറി, ആ സാലറിയിൽ നമുക്ക് എത്ര, ഇപ്പം നമുക്ക് ആ, കിട്ടുന്ന സാലറി എങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടാണ് ഇവരിപ്പോൾ അത്രയും ഒരു വലിയൊരു പ്രൈസിൻ്റെ ഫോൺ വാങ്ങുന്നു, അത് ഇ എം ഐയിലേക്ക് ആക്കുന്നു. അപ്പം ഇത് ചെയ്യുന്നത് അതൊരു മണ്ടത്തരമാണോ, അല്ലെങ്കിൽ അത് നമ്മുടെ ഒരു സാലറിയെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണോ? അതിനെക്കുറിച്ച് എന്താണ്?
അല്ല, സി ഇപ്പോൾ ഇപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞെങ്കിൽ ഐഫോണിനൊക്കെ വേറെ ഉപയോഗങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇ എം ഐ എടുത്ത് വാങ്ങരുത്. ഏഹ് അതൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആണെങ്കിൽ എന്തുവേണമെങ്കിലും ചെയ്തോ, കാരണം അതിൽ നിന്നും ആ പൈസ മുതലാക്കാൻ പറ്റുമെന്ന് അറിയുമല്ലോ. ഏഹ് അങ്ങനെയാണെങ്കിൽ. അല്ലെങ്കിൽ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളത്, കാരണം ഇതൊരു ഡിപ്രീഷിയേറ്റിംഗ് അസറ്റാണ്. അപ്പോൾ പിന്നെ ആൾക്കാർക്ക് ചോദിക്കാം എൻ്റെ ആഗ്രഹമല്ലേ, ഏഹ് അങ്ങനെയാണെങ്കിൽ എല്ലാവരും ആഗ്രഹമല്ലേ. ഏഹ് പക്ഷേ ഇനി അതല്ലെങ്കിൽ ഒരു എക്സ്പെൻസായിട്ട് കാണണമെങ്കിൽ ഇ എം ഐയിലേക്ക് പോകാതെ ഏഹ് ഒരു ഒരു മിതത്വത്തിൽ ജീവിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും.
ഇപ്പം ആ, ഈ മണി മാനേജ്‌മെന്റ് ഇപ്പം നമുക്ക് ആ, വളരെ പെട്ടെന്ന് ആ, പഠിപ്പിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ഒരാളിലേക്ക് മണി മാനേജ്മെൻറ്റിനെ അഡാപ്റ്റ് ചെയ്യാനൊന്നും വളരെ പെട്ടെന്ന് പറ്റില്ല. അപ്പം ഈ ഒരു മണി മാനേജ്‌മെന്റ് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളിൽ തുടരേണ്ട ഒരു കാര്യമല്ലേ? അപ്പം കുട്ടികളിൽ എങ്ങനെയാണ് നമുക്ക് മണി മാനേജ്‌മെന്റ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റുക?
അത് പേരൻസ് തന്നെ ചെയ്യാന്നുള്ളൂ ഇനീഷ്യൽ ടൈമിൽ. ഇപ്പോൾ ചിലപ്പോൾ നമുക്കങ്ങനെ എല്ലാവരും അങ്ങനെ പറ്റുന്നില്ലെന്ന്, കാരണം കുട്ടികളും ഇങ്ങനത്തെ എല്ലാം കണ്ടുവരല്ലേ, അവരുടെ ഫ്രണ്ട്സൊക്കെ ചെയ്തുകൊണ്ട് വരില്ലേ. പക്ഷെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഇനീഷ്യലി നമുക്കൊരു ഏഹ്, ഒരു കുറച്ച് ഏഹ്, കാര്യങ്ങളൊക്കെ പഠിപ്പിക്കണം, അവരെ പൈസ സ്വന്തമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പഠിപ്പിക്കണം. അപ്പോൾ അത് ഇപ്പോൾ എല്ലാ ദിവസവും പോക്കറ്റ് മണി കൊടുക്കാതെ ഏഹ്, ഒരു മാസത്തേക്ക് അടി അടുപ്പിച്ച് കൊടുക്കുക, എന്നിട്ട് ആ പൈസ ചിലവൊക്കെ അതിൽ നിന്ന് ഏഹ്, തീരാതെ ചെയ്യാനൊക്കെ പഠിപ്പിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു കുട്ടിക്ക് ഇപ്പോൾ സ്കൂളിലേക്കൊക്കെ പോകാനായിട്ട് ചിലപ്പോൾ ഒരു ഇരുപത് രൂപയൊക്കെ മാ ദിവസം ചിലവുണ്ടാവും. അപ്പോൾ അപ്പോൾ ഒരു വേണമെങ്കിൽ ഒരു പത്ത് രൂപ എന്തെങ്കിലും സ്നാക്സ് മേടിക്കാനൊക്കെ ആയിട്ട്, അപ്പോൾ മുപ്പത് ഇൻറ്റു ഞാൻ ഒരു ഒരു മാസത്തേക്കുള്ള പൈസ തരണം, അത് ആദ്യമേ കൊടുത്തു വയ്ക്കുക. എന്നിട്ട് ആ കുട്ടീനെ ഇത്രയും ഇപ്പോൾ ഒരു ഒരു ആയിരം രൂപ കയ്യിലുള്ളപ്പോൾ അനാവശ്യ ചിലവ് നടത്താതെ ആ കുട്ടിക്ക് ഒരു മുപ്പത് ദിവസം തീർക്കണം എന്നുള്ളൊരു ബോധ്യത്തോടെ അത് ചെയ്യുമ്പോൾ ആ കുട്ടീനെ അറിയാതെ പഠിക്കുകയാണ്, എനിക്ക് ഇത്ര രൂപയുണ്ട് പക്ഷേ എനിക്ക് ഇത്ര ദിവസങ്ങളിൽ ചിലവ് ചെയ്യണം. അപ്പോൾ അത് ആ ഒരു സ്റ്റിക്കിനെസ് ഇങ്ങനെ ചെയ്യും. പിന്നെ അതിന് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക വേണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ശതമാനമൊക്കെ എടുത്തിട്ട് സേവ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് മനസ്സിലാവും, ഏഹ് എന്താ പറയുക, എനിക്കിപ്പോൾ ഒരു ആയിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഇത്ര രൂപ സേവ് ചെയ്യണം, എന്നിട്ട് ആ ബാക്കി പൈസ എനിക്ക് ചിലവാക്കാൻ പാടുള്ളൂ. ഇതാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലേ. ഇതറിയാണ്ട് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ പഠിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഇല്ല.
ആ അപ്പോൾ ഇത് പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഇനീഷ്യലി ബാങ്ക് അക്കൗണ്ട് എടുത്ത് കൊടുക്കുക, എന്നിട്ട് ഒരു മാസത്തേക്കുള്ള പോക്കറ്റ് മണി ആദ്യമായിട്ട് കൊടുക്കുക, എന്നിട്ട് അതിൽ നിന്ന് മാനേജ് ചെയ്യാൻ പഠിപ്പിച്ചു കൊടുക്കുക. അതായിരിക്കണം ബേസിക്.
ആ, ഇതേപോലെ തന്നെ ഈ കുട്ടികളിൽ ഇപ്പം ഒരു ഗോൾ സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ള ആ, സംഭവം അതുണ്ടോ? ഇപ്പം ആ, നിങ്ങൾക്കൊരു സൈക്കിൾ വാങ്ങണമെങ്കിൽ അല്ലെങ്കിൽ അത് അതിനെക്കുറിച്ച് എന്താണ്, അത് എങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റുന്നത്?
അതൊക്കെ നല്ല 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 അല്ല, അപ്പോൾ ഇത് എന്തെങ്കിലും വേണം, സൈക്കിൾ വാങ്ങണമെന്നൊക്കെ പറയുമ്പോൾ എത്ര രൂപ വേണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് അതിന് നമുക്ക് നമുക്ക് മറ്റേ ഓണത്തിനും അതിനൊക്കെ ആയിട്ട് നമുക്ക് പൈസ കിട്ടുമല്ലോ, അത് നമുക്ക് പൈസ മാറ്റി വയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ വളരെ നല്ലതാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ മോൾക്ക് പണ്ട് ഐപാഡ് വാങ്ങാനായിട്ട് ഞങ്ങളിങ്ങനെ ചെയ്ത് and in six months she achieved it. അപ്പോൾ അതൊക്കെ അത് ഇങ്ങനെ നമ്മുടെ ഓണം ക്രിസ്മസിനൊക്കെ കിട്ടണൊക്കെ ആയിട്ടൊക്കെ പൈസ കൂട്ടി വെച്ച് പിന്നെ ഞാനും കുറച്ച് കാശൊക്കെ കൊടുക്കുമായിരുന്നു. അതൊക്കെ വെച്ചിട്ട് പുള്ളിയെ ചെയ്ത് കഴിഞ്ഞപ്പോൾ she was like it so easy എന്നൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നെ പിന്നെ വേറെ ഇൻവെസ്റ്റ്മെൻറ്റ് വേറെ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഞാനങ്ങനെ ശ്രമിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോൾ ചിലപ്പോൾ അതിന് മുന്നേ പിള്ളേർ വാശിയൊക്കെ പിടിച്ചൊക്കെ വാങ്ങും. അപ്പോൾ അതങ്ങനെ ശരിയാവാറില്ല.
ഉം, ചില സമയത്ത് ശരിയാവാറില്ലല്ലേ?
പക്ഷേ I think ഇങ്ങനത്തെയൊക്കെ കാണിച്ചു കൊടുക്കണമെങ്കിൽ ഗുണം വെച്ചാൽ കുട്ടികൾക്ക് മനസ്സിലാവും ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഇതൊക്കെ ഡെഫിനറ്റ്ലി വലുതാകുമ്പോൾ അതൊക്കെ.
അതെ, ഗ്രാജുവലി അതങ്ങ് അവരിലേക്കും സെറ്റായി.
അതെ അതെ അതെ. അപ്പോൾ ഇത് അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ആദ്യം ആദ്യമേ ബേസിക് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കണമെങ്കിൽ വളരെ നല്ലതായിരിക്കും.
Okay, thank you.